യഥാർത്ഥ ചരിത്ര വസ്തുതകൾ കൊണ്ട് നുണകളെ നേരിടാൻ നമ്മെ പ്രാപ്തരാക്കുന്ന വിജ്ഞാനശാലയാണ് മ്യൂസിയം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മൊകേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തീർത്ഥാടന ടൂറിസം പദ്ധതി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
വിവരസാങ്കേതിക വിദ്യയുടെ യുഗമാണ് ഇത്. അറിവുകൾ വേഗത്തിൽ പകർന്ന് നൽകപ്പെടുന്നു. നുണകളും ഇക്കാലത്ത് അതിവേഗതയിലാണ് പ്രചരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മ്യൂസിയങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതി ഉത്തര മലബാറിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപിതമായത്. നാൽപ്പത്തിയൊന്ന് കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ പതിനൊന്ന് ആരാധനാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നു. അതോടൊപ്പം അവയോടനുബന്ധിച്ചുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനവും നടപ്പാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് മൂന്ന് കോടി രൂപ ചിലവിട്ടുകൊണ്ടുള്ള പദ്ധതി മൊകേരി ക്ഷേത്രത്തിൽ നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാൽപ്പത്തൊന്ന് കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ, ഈ ഹെറിറ്റേജ് ടൂറിസം പദ്ധതിയിൽ കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ പതിനൊന്ന് ആരാധനാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം അവയോടനുബന്ധിച്ചുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനവും നടപ്പാക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് മൂന്ന് കോടി രൂപ ചെലവിട്ടുകൊണ്ടുള്ള പദ്ധതി ഈ ക്ഷേത്രത്തിൽ നടപ്പാക്കുന്നത്. മക്രേരിയിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പ്രസിദ്ധ സംഗീതാചാര്യനായ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ ജീവിതവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ്. മ്യൂസിയങ്ങളെ കേവലമൊരു പ്രദർശനശാലകളായി കാണുന്ന നയമല്ല സർക്കാരിനുള്ളത്. നമ്മുടെ ചരിത്രം, സംസ്കാരം ഇതെല്ലാം വരും തലമുറക്ക് തലമുറക്ക് പകർന്നു കൊടുക്കാൻ മ്യൂസിയങ്ങൾ ഉപകരിക്കും. അതോടൊപ്പം മറ്റൊരു പ്രത്യേകതയുണ്ട്. ചരിത്രത്തെ വക്രീകരിക്കുന്ന നുണപ്രചരണങ്ങൾ വലിയ തോതിൽ നടക്കുന്നൊരു കാലമാണിത്. അത്തരം നുണപ്രചരണങ്ങൾക്കെതിരെ പോരാടാനുള്ള ഉപാധികൾ കൂടിയായി മ്യൂസിയങ്ങൾ മാറുകയാണ്. വിവര സാങ്കേതിക വിദ്യയുടെ യുഗമാണിത്. അറിവുകൾ വേഗത്തിൽ പകർന്നു നൽകപ്പെടുന്നു. അതുപോലെ തന്നെ നുണകളും ഇക്കാലത്ത് അതിവേഗതയിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മ്യൂസിയങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളൊരു കാലമാണിത്. അതിന് കാരണം യഥാർത്ഥ ചരിത്ര വസ്തുക്കൾ കൊണ്ട് നുണകളെ നേരിടാൻ നമ്മെ പ്രാപ്തമാക്കുന്ന വിജ്ഞാനശാലയാണ് മ്യൂസിയം. നമ്മുടെ സംസ്ഥാന സർക്കാർ ക്ഷേത്രങ്ങൾക്ക് ലഭ്യമാക്കുന്ന സഹായങ്ങളിൽ ചിലതാണ് ഇവിടെ സൂചിപ്പിച്ചത്. പക്ഷേ വ്യാജ പ്രചരണം എത്ര കണ്ടാണ് നടക്കുന്നത് എന്ന് നാം ആലോചിക്കണം. അതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ക്ഷേത്രങ്ങളിലെ പണമെടുക്കുന്നുവെന്നും അത് മറ്റെന്തോ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും പ്രചരണം നടത്തുകയാണ്. ശുദ്ധ നുണ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് നാം പലപ്പോഴും അറിയുന്നുണ്ട്. ഇവിടെ അത്തരം പ്രചരണങ്ങൾ നടത്തുന്നവരും ആ പ്രചരണങ്ങൾ ഏറ്റുപിടിക്കുന്നവരും എല്ലാം ഈ വസ്തുതകൾ മനസ്സിലാക്കണം. നിറഞ്ഞ സന്തോഷത്തോടെ.
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ക്ഷേത്ര തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പാക്കിയത്. ടൂറിസം വകുപ്പ് സ്റ്റേറ്റ് ഫണ്ട് മുഖേനയും കിഫ്ബി സാമ്പത്തിക വകയിരുത്തൽ പ്രകാരവും പൂർത്തീകരിച്ച ഊട്ടുപുര, ദക്ഷിണമൂർത്തി സ്വാമികളുടെ ഓർമ്മകൾ പകരുന്ന സോപാന സംഗീത മ്യൂസിയം, മ്യൂസിയം കെട്ടിടം, ലാൻഡ്സ്കേപ്പിംഗ്, ചുറ്റമ്പലം, ടൈൽ പാകൽ, കല്ല് പാകൽ, കുളം നവീകരണം, ടോയ്ലറ്റ് സംവിധാനങ്ങൾ എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. മെയ് ഒന്ന് മുതൽ പൊതുജനങ്ങൾക്കായി മ്യൂസിയം തുറന്നുകൊടുക്കും. രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് വൈവിധ്യമായ മ്യൂസിയം ശൃംഖല സൃഷ്ടിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ചരിത്രത്തെയും ചരിത്ര പുരുഷന്മാരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്നും മന്ത്രി പറഞ്ഞു. ഡോക്ടർ വി ശിവദാസൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. Kerala museum executive director R Chandran Pillai, K I I D C chief engineer Prakash Idicula എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Shiba, Malabar Devaswom board commissioner Kozhikode T C Biju, tourism deputy director T C Manoj, Kannur ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി സഞ്ജന, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് വാർഡംഗം എൻ ബീന, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.